നമസ്കാരം. കൊച്ചിയിലെ സ്കൂളിലെ ഹിജാബ് വിഷയം അത് അവസാനിക്കാറായില്ലേ എന്ന് പലരും ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട് പൊതു സമൂഹത്തിലൊക്കെ തന്നെ. ഒരു കഷ്ണം തുണി തലയിലിട്ടാൽ അത് മതപരമാകുന്നതെങ്ങനെ എന്നുള്ള കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന കേട്ടപ്പോൾ SDPIയും ലീഗും എല്ലാവരും സമസ്തയും ഇവരെല്ലാം ഒന്നാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. രാഷ്ട്രീയമായി വ്യത്യാസമുണ്ടെന്ന് പറയുമ്പോഴും ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ഒരു കഷ്ണം തുണിയല്ല സാഹിബെ പ്രശ്നം, ആ തുണി ഇടുന്ന തലയിലുദിക്കുന്ന ചിന്തകളാണ് പ്രശ്നം, മത ചിന്തകളാണ് പ്രശ്നം. അതിനകത്ത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിപ്പോൾ കൊച്ചി സ്വദേശിയായ ഒരു സമീർ ഇബ്രാഹിം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ചർച്ച ചെയ്യുകയാണെന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പള്ളുരുത്തിയും സെന്റ് റീത്ത സ്കൂളും ഹിജാബും ആണല്ലോ ഇപ്പോഴത്തെ വിഷയം. ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ എഴുതണ്ട എന്ന് വിചാരിച്ചതാ. പക്ഷേ പള്ളുരുത്തിയുടെ ഭൂമിശാസ്ത്രം പോലും അറിയാതെ ചിലരുടെ പോസ്റ്റുകൾ കണ്ടതുകൊണ്ട് പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് സമീർ ഈ പോസ്റ്റ് തുടങ്ങുന്നത്. കാര്യത്തിലേക്ക് വരുന്നതിന് മുൻപ് പ്രസ്തുത സ്കൂളിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലെ മറ്റ് സ്കൂളുകൾ പരിചയപ്പെടാം. LP UP special സ്കൂളുകൾ ഒഴിവാക്കുന്നു. ഇനി സെന്റ് അഗസ്റ്റിൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പള്ളുരുത്തിക്കാരനല്ല എന്ന് പറയരുത്. ചില പ്രധാനപ്പെട്ട സ്കൂളുകളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. SDPY central school Kalathara, Chinmaya Vidyalaya Kalathara, saint Julian's public school Koventha, saint Aloysius ICSE Pullardesham, Auxilium English medium ICSE, Don public school KMP Nagar, Al Azhar public school Thangal Nagar, SDPY GHS Palluruthy, SDPY BHSS Palluruthy Veli, saint Dominic's EMHS Thangal Nagar. ഇത്രയും പ്രധാനപ്പെട്ട സ്കൂളുകളാണ് ഉള്ളത്. ഇതിൽ കേരള സിലബസിലുള്ള സ്കൂളുകൾ ഹിജാബ് ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യാം, അത് വിദ്യാർത്ഥിയുടെ ഇഷ്ടം. എന്നാൽ മറ്റ് സ്കൂളുകളിൽ മാനേജ്മെന്റ് എന്തു പറയുന്നു അത് അംഗീകരിച്ചാണ് മാതാപിതാക്കൾ കുട്ടികളുടെ അഡ്മിഷൻ എടുക്കുന്നത്. അതിൽ ഹിജാബ് അനുവദിക്കുന്ന സ്കൂളുകളുമുണ്ട്, അല്ലാത്തതും. ഹിജാബ് ഇടണം എന്ന് നിർബന്ധമുള്ളവർ അതിന് അനുവാദമുള്ളിടത്ത് പോയി അഡ്മിഷൻ എടുക്കാമല്ലോ. 98-ലാണ് ഈ സ്കൂൾ തുടങ്ങുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ധാരാളം മുസ്ലിം കുട്ടികൾ അവിടെ പഠിച്ചിട്ടുമുണ്ട്, പഠിക്കുന്നുമുണ്ട്. എല്ലാവരും ആ സ്കൂളിന്റെ യൂണിഫോം അംഗീകരിച്ചും നിയമാവലി അംഗീകരിച്ചുമാണ് ഇതുവരെ പോയത്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ അഡ്മിഷന് വേണ്ടി സ്കൂളിനെ സമീപിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ സ്കൂളിന്റെ യൂണിഫോമും നിയമാവലിയും അഡ്മിഷൻ സമയത്ത് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുകയും അഡ്മിഷൻ ഫോമിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാതെ കുട്ടിയെ അവിടെ പഠിപ്പിക്കുകയില്ലല്ലോ. ജൂണിൽ ക്ലാസ് തുടങ്ങിയിട്ടും ഒക്ടോബറിൽ ഹിജാബ് ധരിക്കാൻ തോന്നിയത് എന്തുകൊണ്ടായിരിക്കും? ഈമാന്റെ വെളിച്ചം മാതാപിതാക്കൾക്കും കുട്ടിക്കും അപ്പോൾ കിട്ടിയതാണോ, ഇനി മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രേരണയാൽ ഈമാൻ കിട്ടിയതാണോ? തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു. പഴയ ലീഗിന്റെ തട്ടകമായ കച്ചേരിപ്പടി വാർഡിൽ SDPI മത്സരിച്ചാൽ പൊളിക്കുമോ? രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി സ്വന്തം മക്കളുടെ വിദ്യാഭ്യാസം പോലും വില കൽപ്പിക്കാത്ത നാറികളുടെ നാടാണ് സാറേ ഇത്. പണ്ട് നാട് വിട്ട് വിദേശത്ത് ചേക്കേറിയവർക്ക് നാട്ടിലെ പഴയ സ്കൂളിലെ നൊസ്റ്റാൾജിയ ഉണ്ടാവും, സ്വാഭാവികം. കാര്യ ഗൗരവമില്ലാത്ത ചിലർക്ക് ശിരോവസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളെ പരിഹസിക്കാൻ തോന്നും, അതും സ്വാഭാവികം എന്ന് പറഞ്ഞുകൊണ്ടാണ് സമീർ ഇബ്രാഹിം എന്ന മുസ്ലിം യുവാവ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കമന്റുകളുണ്ട്. പ്രശ്നക്കാരിയുടെ പ്രശ്നം അതൊന്നുമല്ല, ക്രിസ്ത്യൻ സ്കൂൾ തകർക്കുക എന്നുള്ള അജണ്ടയോടുകൂടിയാണ് ഈ സ്കൂളിൽ വന്നത്. കുട്ടിയുടെ മാതാപിതാക്കളും SDPI എന്ന പാർട്ടിയിലെ പ്രവർത്തകരാണ്. ഈ ഭീകരവേഷം ധരിച്ചു പഠിപ്പിക്കുന്ന അധ്യാപകർ മതേതരത്വത്തിന് വെറുതെയല്ല എന്നൊക്കെ പറഞ്ഞുള്ള ചില കമന്റുകളുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു രാഷ്ട്രീയമായ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഈ പ്രദേശത്ത് SDPക്ക്, Palluruthy പ്രദേശത്ത് SDPI എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി, SDPI കടന്നുകയറി ഒരു SDPI ശരിക്കും കേരള രാഷ്ട്രീയത്തിലേക്ക് ഒരു MLA ആയിട്ടോ അല്ലെങ്കിൽ MP ആയിട്ടോ എന്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ തന്നെ മത്സരിക്കാനും ജയിക്കാനും ഒക്കെ നിതാന്തമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിലൂടെ ഇത് കുത്തിക്കേറ്റി ഒക്ടോബറിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി. June, July, August, September ഈ 4 മാസം ഈ കുട്ടിക്ക് ഹിജാബും വേണ്ട ഒന്നും വേണ്ട. ഒക്ടോബർ ആയപ്പോഴേക്കും ഹിജാബ് വേണം, എല്ലാം വേണം എന്ന് പറയുന്നു. ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യമാണ്, ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഇത് SDP നടത്തുന്ന ഒരു വൃത്തികെട്ട നാറിയ നാടകം തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ അധികം ദൂരത്തേക്കൊന്നും പോകണ്ട, വെറുതെ ഇരുന്ന് ആലോചിച്ചാൽ മതി. ആ കാര്യമാണ് സമീർ ഇബ്രാഹിം എന്ന് പറയുന്ന ഈ വ്യക്തി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.